Hello, welcome to Aifer Education. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 2024 ഓഗസ്റ്റിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുള്ളത് കുറച്ച് ലാൻഡ് റവന്യൂ സിസ്റ്റംസ് ആണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിലനിന്നിട്ടുണ്ടായിരുന്ന ലാൻഡ് റവന്യൂ സിസ്റ്റംസ്, പിന്നെ അത് എവിടെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള ലൊക്കേഷൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Ryotwari system, Mahalwari system, Zamindari system, Jagirdari system. ഇത് നാലും ലാൻഡ് റവന്യൂ സിസ്റ്റംസ് ആണ്. അതെവിടെയാണ് നടപ്പിലാക്കിയിരുന്നത്, ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നത് എന്നതാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. റയട്ട്വാരി സിസ്റ്റം മദ്രാസിലായിരുന്നു ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മഹൽവാരി സിസ്റ്റം ആഗ്ര, അവധ് പോലെയുള്ള സ്ഥലങ്ങളിലായിരുന്നു. ജമീന്ദാരി സിസ്റ്റം ബംഗാളിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുമായിരുന്നു. ജാഗീർദാരി സിസ്റ്റം രാജസ്ഥാനിലായിരുന്നു ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലാൻഡ് റവന്യൂ സിസ്റ്റംസ് ആണ് കണ്ടത്. ജമീന്ദാരി സിസ്റ്റം ബംഗാൾ, UP തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ റവന്യൂ കളക്ട് ചെയ്തിരുന്നത് ജമീന്ദാർമാരായിരുന്നു. അതുകൊണ്ടാണ് ജമീന്ദാരി സിസ്റ്റം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കൺട്രോൾ ഇൻഡയറക്റ്റ് ആയിരുന്നു. കാരണം ജമീന്ദാർമാർ കർഷകരുടെ അടുത്ത് നിന്ന് റവന്യൂ കളക്ട് ചെയ്യുകയും അത് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇവിടെ ജമീന്ദാർമാരായിട്ടാണ് ഡയറക്റ്റായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ കർഷകരായിട്ടുള്ള ഒരു ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആയിരുന്നില്ല. പെസൻസിന് ഓണർഷിപ്പ് ഒട്ടും ഉണ്ടായിരുന്നില്ല. ജമീന്ദാർമാർക്കായിരുന്നു ലാൻഡിൻ്റെ ഓണർഷിപ്പ് ഉണ്ടായിരുന്നത്. അതാണ് ജമീന്ദാരി സിസ്റ്റം. പിന്നെ റൈറ്റ്വാരി സിസ്റ്റം മദ്രാസ്, ബോംബെ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ റവന്യൂ ഡയറക്റ്റായിട്ട് ബ്രിട്ടീഷുകാർ കർഷകരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന രീതിയായിരുന്നു. അപ്പോൾ റവന്യൂ കളക്ടേഴ്സ് ഡയറക്റ്റായിട്ട് ഫാർമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് കൺട്രോൾ ഡയറക്റ്റ് ആയിരുന്നു. ഇവിടെ ഓണർഷിപ്പ് കർഷകർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ മഹൽവാരി സിസ്റ്റം. മഹൽവാരി സിസ്റ്റം ആഗ്ര, പഞ്ചാബ് പോലെയുള്ള പ്രദേശങ്ങളായിരുന്നു ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വില്ലേജ് കമ്മ്യൂണിറ്റീസിനായിരുന്നു ഇവിടെ ലാൻഡ് റവന്യൂ കളക്ട് ചെയ്യാനുള്ള റൈറ്റും അതുപോലെ തന്നെ ഓണർഷിപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരുടെ കൺട്രോൾ ഒരു സെമി ഡയറക്റ്റ് ആയിരുന്നു, പൂർണ്ണമായിട്ട് ഡയറക്റ്റ് ആയിരുന്നില്ല. ലിമിറ്റഡ് ഓണർഷിപ്പ് മാത്രമാണ് കർഷകർക്ക് ഉണ്ടായിരുന്നത്, പൂർണ്ണമായിട്ടുള്ള ഓണർഷിപ്പ് അല്ല. ജാഗീർദാരി സിസ്റ്റം രാജസ്ഥാനിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജമീന്ദാർമാരെ പോലെ ഇവിടെ ജാഗീർദാർമാരാണ് റവന്യൂ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർക്ക് കർഷകരോടുള്ള റിലേഷൻ ഇൻഡയറക്റ്റ് ആയിരുന്നു, പെസന്റ് ഓണർഷിപ്പ് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അടുത്തത് എൻവിറോൺമെൻറ്റും ഡെവലപ്മെൻറ്റും റിലേറ്റഡ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്രോച്ചുകളാണ് ഈ ഒരു ലിസ്റ്റ് വണ്ണിൽ കൊടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് ആണ് ഈ ലിസ്റ്റ് ടൂവിൽ കൊടുത്തിട്ടുള്ളത്. അതിനെ മാച്ച് ചെയ്യാണ് വേണ്ടത്. ഇതിൽ ecological modernisation, sociology of consumption, critical realism, social constructionism, ഇങ്ങനെ ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർസ്പെക്റ്റീവുകൾ കൊടുത്തിട്ടുണ്ട്.
അതിനോട് മാച്ച് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ കണ്ടെത്താണ് ചെയ്യേണ്ടത്. എക്കോളജിക്കൽ മോഡേണൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിനോട് മാച്ച് ആയിട്ടുള്ളത് ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. It accepts that business as usual is no longer possible but also rejects radical environmentalist solution involving de-industrialization. അതായത് എൻവിറോൺമെൻറ്റിൻ്റെ കാര്യത്തിൽ, എൻവിറോൺമെൻറ്റിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ബിസിനസ് ആസ് യൂഷ്വൽ ആയിട്ട് നമ്മളൊരു കാഷ്വൽ അപ്രോച്ച് എടുക്കുന്നത് ശരിയല്ല എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നു. അതേസമയം തന്നെ ഒരു റാഡിക്കൽ എൻവിറോൺമെൻറ്റലിസ്റ്റ് അപ്രോച്ച് അവർ റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. റാഡിക്കൽ എൻവിറോൺമെൻറ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? യാതൊരു വിധത്തിലുള്ള ഇൻഡസ്ട്രിയലൈസേഷനും വേണ്ട, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ എൻവിറോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന രീതിയിലുള്ള അപ്രോച്ചിനെയാണ് റാഡിക്കൽ എൻവിറോൺമെൻറ്റലിസ്റ്റ് സൊല്യൂഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡീ ഇൻഡസ്ട്രിയലൈസ് ചെയ്യുക എന്നുള്ളതൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു മിഡിൽ പാത്താണ് അവർ പറയുന്നത്, എൻവിറോൺമെൻറ്റിനെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ഡെവലപ്മെൻറ്റ് വേണമെന്നുള്ളതാണ്. പിന്നെ sociology of consumption. Sociology of consumption പറയുന്നത് എന്താണ്? It emphasizes on the combination of industrialization, capitalism and consumerism and how it has transformed society and environment relations. ക്യാപിറ്റലിസവും കൺസ്യൂമറിസവും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയലൈസേഷനും ഒക്കെ എങ്ങനെയാണ് എൻവിറോൺമെൻറ്റും അതുപോലെ ഹ്യൂമനും ഈ കണക്ഷൻ എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്തത് എന്നതിനാണ് ഫോക്കസ് ചെയ്യുന്നത് ഈ സോഷ്യോളജി ഓഫ് കൺസംഷൻ എന്നുള്ള അപ്രോച്ച്. അടുത്തായിട്ട് പറയുന്നത് ക്രിട്ടിക്കൽ റിയലിസം എന്നുള്ള അപ്രോച്ചാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എന്താണ്? നാലാമത്തതാണ്, approaches environmental issues in a scientific way, bringing together evidence from across social and natural sciences to understand why environmental problems occur. Environmental issues എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നതിൻ്റെ നാച്ചുറൽ സയൻസിൻ്റെ എക്സ്പ്ലനേഷനും സോഷ്യൽ സയൻസിൻ്റെ എക്സ്പ്ലനേഷനും അതിൽ നിന്നൊക്കെയുള്ള നോളജും എല്ലാം ഗ്യാദർ ചെയ്തുകൊണ്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ, സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ എൻവിറോൺമെൻറ്റൽ ഇഷ്യൂസിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് ക്രിട്ടിക്കൽ റിയലിസം എന്നുള്ള പെർസ്പെക്റ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പറയുന്നത് സോഷ്യൽ കൺസ്ട്രക്ഷനിസം എന്നുള്ള ഒരു പെർസ്പെക്റ്റീവാണ്. അതിൽ പറയുന്നത് എന്താണ്? Approach to investigate how some environmental issues come to be seen as significant and in need of urgent action while others are largely ignored. Different ആയിട്ടുള്ള എൻവിറോൺമെൻറ്റൽ ഇഷ്യൂസ് ഉണ്ടല്ലേ, പക്ഷെ അതിൽ ചില ഇഷ്യൂസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കിട്ടുകയും അതെന്തായാലും പെട്ടെന്ന് തന്നെ പരിഹരിക്കണം എന്ന രീതിയിലുള്ള ഡിബേറ്റുകളും ഡിസ്കഷൻസും ഒക്കെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പവർ ഡൈനാമിക്സ് ഉണ്ട്. ചില ഇഷ്യൂസ് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്, ഇഷ്യൂസിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത് അതിൻ്റെ പിന്നിൽ പല സോഷ്യൽ റീസൺസ് ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, സമൂഹത്തിൽ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ആളുകളെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു എൻവിറോൺമെൻറ്റൽ ഇഷ്യൂ ആണെങ്കിൽ ആ ഇഷ്യൂവിന് അത്ര പ്രാധാന്യം കിട്ടില്ല. അതേസമയം തന്നെ സമൂഹത്തിൽ സ്വാധീനമുള്ള ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അവരെ ബാധിക്കുന്ന രീതിയിലുള്ള ഇഷ്യൂ ആണെങ്കിലോ അത് കൂടുതൽ ഒരു അർജന്റ് അറ്റൻഷൻ കിട്ടും. ആ രീതിയിൽ എൻവിറോൺമെൻറ്റൽ ഇഷ്യൂസിന് എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, അതിന് പിന്നിലുള്ള പവർ റിലേഷൻസ് ഒക്കെയാണ് ഇതിൽ അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ modernisation, sociology of consumption, critical realism, social constructionism.
ഓക്കെ, അപ്പോൾ ഇതിൽ എക്കോളജിക്കൽ മോഡേണൈസേഷൻ എന്താണ് പറയുന്നത്? It acknowledges the continuing current industrial practices, it acknowledges that continuing current industrial practices is unsustainable. ഇപ്പോഴുള്ള ഇൻഡസ്ട്രിയൽ പ്രാക്ടീസസ് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത് അൺസസ്റ്റൈനബിൾ ആണ് എന്ന് ഈ എക്കോളജിക്കൽ മോഡേണൈസേഷൻ പെർസ്പെക്റ്റീവിൻ്റെ ആളുകൾ, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ റാഡിക്കലായിട്ടുള്ള സൊല്യൂഷൻസിനെ അവർ എന്ത് ചെയ്യുന്നു? എതിർക്കുന്നു. ഒരു കോമ്പിനേഷനാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. എൻവിറോൺമെൻറ്റിനെയും ഡെവലപ്മെൻറ്റിനെയും കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള അപ്രോച്ചാണ് അവർ പ്രപ്പോസ് ചെയ്യുന്നത്. സോഷ്യോളജി ഓഫ് കൺസംഷൻ ഫോക്കസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയലൈസേഷൻ, ക്യാപിറ്റലിസം, കൺസ്യൂമറിസം പോലെയുള്ള കാര്യങ്ങളും ഈ കൺസ്യൂമറിസം എങ്ങനെയാണ് എൻവിറോൺമെൻറ്റും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതുമാണ്. പ്രത്യേകിച്ച് മാസ് കൺസംഷൻ, പല രീതിയിലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യുന്നു, അതെങ്ങനെ പ്രകൃതിയെ ബാധിക്കുന്നു എന്നുള്ളതാണ് സ്റ്റഡി ചെയ്യുന്നത്. ക്രിട്ടിക്കൽ റിയലിസത്തിനകത്ത് സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നാച്ചുറൽ സയൻസിൽ നിന്നും സോഷ്യൽ സയൻസിൽ നിന്നൊക്കെയുള്ള മാക്സിമം ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് ഓരോ ഇഷ്യൂസ് ഉണ്ടാവുന്നു എന്നതിൻ്റെ സയൻസ് മനസ്സിലാക്കി അതിൻ്റെ ഇമ്പാക്ട്സ് മനസ്സിലാക്കി സീരിയസ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കുക എന്നുള്ളതാണ് ക്രിട്ടിക്കൽ റിയലിസം പ്രപ്പോസ് ചെയ്യുന്നത്. സോഷ്യൽ കൺസ്ട്രക്ഷനിസം പറയുന്നത് എന്താണ്? How certain environmental issues and problems gain importance while others are overlooked. അതായത് എൻവിറോൺമെൻറ്റൽ ഇഷ്യൂസിന് എല്ലാത്തിനും ഒരേ ഇമ്പോർട്ടൻസ് അല്ല കിട്ടുന്നത്, ചിലതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുന്നു, ചിലത് നെഗ്ലക്റ്റ് ചെയ്യപ്പെടുന്നു. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് അനലൈസ് ചെയ്യുന്നത്. മീഡിയ, പൊളിറ്റിക്സ്, പബ്ലിക് ഡിസ്കോഴ്സ്, അതൊക്കെ ഈ എൻവിറോൺമെൻറ്റൽ ഡിസ്കോഴ്സിനെ, എൻവിറോൺമെൻറ്റൽ ഇഷ്യൂസുമായി ബന്ധപ്പെട്ട ഡിസ്കോഴ്സുകളെ എങ്ങനെ ഷേപ്പ് ചെയ്യുന്നു എന്നുള്ളത് അവർ വിലയിരുത്തുന്നു. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടാണ്. Technology is socially shaped, which among the following is not correct about the statement? Technology is socially shaped എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് കണക്റ്റ് ആവാത്ത സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമതായിട്ട് പറയുന്നത് എന്താണ്? Technological change is conditioned by social factors. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. രണ്ടാമത് പറയുന്നത് എന്താണ്? Technological design and functions are the outcomes of social process rather than internal standard of scientific technological rationality. അതായത് ടെക്നോളജിക്കൽ ഡിസൈൻസും ഫങ്ഷൻസും ഒക്കെ സയൻസിൻ്റെ തന്നെ, സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിൻ്റെ തന്നെ ഒരു ഇൻറ്റേർണൽ ലോജിക്കിൽ നിന്നുണ്ടാവുന്നതല്ല, അതെന്താണ്? സോഷ്യൽ പ്രോസസ്സിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അതായത് ടെക്നോളജി എന്നുള്ളത് ഷേപ്ഡ് ബൈ സൊസൈറ്റി ആണ് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന ടെക്നോളജീസ് സോഷ്യലി ഷേപ്ഡ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിനോട് സിങ്ക് ആവുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ പറയുന്നത് എന്താണ്? Technological change follows a fixed linear path which can be explained by references to some inter technological logic. ഇത് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ടെക്നോളജിക്കൽ ചേഞ്ച് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ലീനിയർ പാത്താണ് ഫോളോ ചെയ്യുക എന്നാണ് പറയുന്നത്. ഒരിക്കലും അല്ല, നോൺ ലീനിയർ ആയിട്ടുള്ള പാത്തായിരിക്കും, ഫിക്സ്ഡ് ആയിട്ടുള്ള പാത്തായിരിക്കില്ല. വളരെയധികം ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഫിക്സ്ഡ് ലീനിയർ പാത്തിലൂടെ അത് പോവുള്ളൂ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ AI പുതിയൊരു ടെക്നോളജിയാണ്. അത് ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി അൺഫോൾഡ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ഫിക്സ്ഡ് ആൻഡ് ലീനിയർ പാത്ത് അല്ല എന്നുള്ളതാണ്. അടുത്തത് technological change involves controversies, disagreement and difficulties that engage relevant social groups in strategies to shape technology. അതായത് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഡിബേറ്റുകളും മറ്റൊക്കെ ഉണ്ടാവും. അതിൽ ഡിസഗ്രിമെൻറ്റും പല രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ടെക്നോളജി സോഷ്യലി ഷേപ്ഡ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിനോട് സിങ്ക് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ആണ് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. Not correct ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് not correct, ബാക്കിയുള്ളതൊക്കെ കറക്റ്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാർക്സിയൻ ഡയലക്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Marxian dialectics is based on the ideas of മാർക്സിൻ്റെ analysis, മാർക്സിൻ്റെ ideas, മാർക്സിൻ്റെ perspective, അതിനെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. മാർക്സിൻ്റെ ഡയലക്റ്റിക്സ് എന്നുള്ളത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. Dialectical analysis does not see a simple one way cause and effect relationship among the various parts of the social world. Social വേൾഡിലെ different ആയിട്ടുള്ള കാര്യങ്ങൾ തമ്മിൽ സിമ്പിൾ കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പാണ് എന്ന രീതിയിലല്ല ഡയലക്റ്റിക്സ്, മാർക്സിയൻ ഡയലക്റ്റിക്സ് കാണുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? Dialectical analysis is based on social values that are not separate from social facts. Social വാല്യൂസിനെ analyse ചെയ്യുന്നുണ്ട്. ഈ സോഷ്യൽ വാല്യൂസ് സോഷ്യൽ ഫാക്ട്സിൽ നിന്നും സെപ്പറേറ്റ് അല്ല എന്നതാണ് മാർക്സിയൻ ഡയലക്റ്റിക്സ് പറയുന്നത്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തതായിട്ട് പറയുന്നത് എന്താണ്? Dialectical analysis focuses on relations within and among various aspects of social world. Social വേൾഡിലെ different ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ തമ്മിലുള്ള റിലേഷൻ അത് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. പിന്നെ പറയുന്നത് dialectical analysis has relation only with the material world and not the social world. Dialectical analysis material വേൾഡിനെ മാത്രമാണ് അനലൈസ് ചെയ്യുന്നത്, സോഷ്യൽ വേൾഡിനെ അനലൈസ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ല. മെറ്റീരിയൽ വേൾഡിന് പ്രൈമസി കൊടുക്കുമ്പോൾ തന്നെ സോഷ്യൽ വേൾഡ് അതിൽ അനലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ കണ്ടു. ഇതിനകത്ത് simple cause and effect relationship അല്ല എന്നതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. Marxian dialectics does not see social phenomenon as resulting from one way cause and effect relationship, rather than അതിനെ ഒരു എന്താണ് കോംപ്ലക്സ് ഇന്റർറിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിനോമിനൻ ആയിട്ടാണ് കാണുന്നത്. രണ്ടാമത്തത് integration of social values and facts എന്നുള്ളതാണ്. സോഷ്യൽ വാല്യൂസും ഫാക്ട്സും തമ്മിൽ ഇൻ്റഗ്രേറ്റഡ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും കറക്റ്റാണ്. പിന്നെ ഫോക്കസ് ഓൺ ഇന്റർറിലേഷൻസ്, സോഷ്യൽ റിലേഷൻസിൻ്റെ ഡിഫറെൻറ്റ് ആസ്പെക്റ്റുകൾ തമ്മിലുള്ള ഇന്റർറിലേഷൻസിനെ മാർക്സിയൻ ഡയലക്റ്റിക്സ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് മെറ്റീരിയൽ ആൻഡ് സോഷ്യൽ വേൾഡിന് തമ്മിലുള്ള കണക്ഷനെ കുറിച്ചാണ്. മെറ്റീരിയൽ വേൾഡിനാണ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിന് രണ്ടിനെയും രണ്ട് തമ്മിലുള്ള ഇന്റർ കണക്ഷനെ ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണ് മാർക്സിയൻ അനാലിസിസ് നമുക്ക് കാണാൻ സാധിക്കും. Okay, thank you.